ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അത് ശാസ്ത്രത്തിനും അതുപോലെ തന്നെ അതിൻ്റെ തത്വചിന്താ പദ്ധതിയായ വേദാന്തത്തിനും ആണ് മുഖ്യ പ്രാധാന്യം നൽകുന്നത് എങ്കിൽ തന്നെ അതിലേക്കുള്ള ഒരു പ്രാഥമിക പടി എന്ന നിലയിൽ ക്ഷേത്രങ്ങളെയാണ് മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. ഈ ക്ഷേത്രങ്ങളിലൂടെയാണ് അതുകൊണ്ട് തന്നെ ഈ ഗംഭീരമായ വേദാന്ത തത്വങ്ങളെ, ശാസ്ത്രതത്വങ്ങളെയൊക്കെ കുറേയെങ്കിലും അതിൻ്റെ ഒരു പ്രായോഗിക തലത്തിൽ സമാജത്തിന് മനസ്സിലാകുന്ന രീതിയിൽ ഒക്കെ അവതരിപ്പിച്ച് വെച്ചിട്ടുള്ളത് ആചാര്യന്മാർ. അപ്പോൾ അതിനൊരു ലാളിത്യം ആ ക്ഷേത്ര സംവിധാനവുമായിട്ട് ഉള്ളതുകൊണ്ട് തന്നെ ആ ലാളിത്യത്തിൽ കൂടി നമുക്ക് നമ്മുടെ ഗംഭീരമായ തത്വങ്ങളെ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാൻ ഉള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നുണ്ട്. ഇങ്ങനെയുള്ള ഓരോ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളവും അതിൻ്റെ വ്യവസ്ഥകൾക്ക് അടിസ്ഥാനമായി പ്രവർത്തിക്കുന്നത് തന്ത്രം എന്ന് പറയുന്ന ശാസ്ത്രമാണ്, താന്ത്രിക ശാസ്ത്രമാണ്. ഈ താന്ത്രിക ശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം ഓരോ തന്ത്രവ്യവസ്ഥയ്ക്കും ഓരോ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്കും അനുസരിച്ചുള്ള തന്ത്രവ്യവസ്ഥയിൽ അതിനെ, ആ തന്ത്രവ്യവസ്ഥയെ അല്പം പോലും തടസ്സപ്പെടുത്താത്തതും അതിനെ മലിനപ്പെടുത്താത്തതുമായ തരത്തിലാണ് അവിടെ വെച്ചിട്ടുള്ള ഓരോ നിയമവ്യവസ്ഥകളും. ഈ നിയമവ്യവസ്ഥകളാണ് ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആചരണ വ്യവസ്ഥയായിട്ട് നിലകൊള്ളുന്നത്. അപ്പോൾ ആ ആചരണ വ്യവസ്ഥകൾക്ക് ഭംഗം വന്നാൽ ആ ക്ഷേത്ര വ്യവസ്ഥയുടെ നിയമവ്യവസ്ഥകൾ തെറ്റുകയും തദ്വാര അതിൻ്റെ തന്ത്രശാസ്ത്രം അനുശാസനം ചെയ്യുന്ന ഫലവ്യവസ്ഥ സാധ്യമല്ലാതാവുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് ലഭിക്കേണ്ട ഫലം, കൃത്യമായ ഫലം ഒരു ക്ഷേത്ര സംവിധാനത്തിൽ നിന്ന് കിട്ടുന്നതിന് പകരം വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു വൈബ്രേഷൻ ആ സംവിധാനത്തിൽ നിന്ന്, ആ സങ്കേതത്തിൽ നിന്ന് ഒരു ഭക്തനിലേക്ക് ചലിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടാവും. ഇത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാവുക. ഇത് നമ്മളൊക്കെ വളരെ വളരെ മതേതരത്വത്തിൻ്റെ വലിയ നാടായി അല്ലെങ്കിൽ നവോത്ഥാനത്തിൻ്റെ ആധുനിക വക്താക്കളായി മാറിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വാസ്തവത്തിലെ തന്ത്രശാസ്ത്രത്തെ എന്നല്ല ഈശ്വര വിശ്വാസത്തെ പോലും നിന്ദിക്കുന്ന ഒരു പ്രവണതയാണ് എല്ലാ ക്ഷേത്ര സംവിധാനങ്ങളോടും ചേർന്ന് നമ്മൾ കണ്ടുവരുന്നത്. കാരണം അത്രത്തോളം മലിനപ്പെട്ട ഒരു ബോധാവസ്ഥയിൽ കൂടിയാണ് കേരള സമാജം ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഈ ക്ഷേത്ര സംവിധാനങ്ങളെയും അതിൻ്റെ ആചരണ വ്യവസ്ഥകളെയും ഒക്കെ ധ്വംസിക്കുന്ന, അതിനെ ഏതവസ്ഥയിലും ദുഷിച്ച് അതിനെ നിന്ദിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല ഒരു താന്ത്രികനോ ഇന്ന് നമ്മുടെ പൂജാരിക്കോ പോലും പഴയ ഒരു ആത്മവിശ്വാസത്തോടു കൂടി ക്ഷേത്ര സംവിധാനത്തിൽ ഇടപെടാനും അതിനെ ഓരോ പ്രവർത്തനങ്ങൾ നടത്തുവാനും കഴിയുന്നുണ്ട് എന്ന്. ഈ ഒരു ആത്മവിശ്വാസക്കുറവ് സ്വാഭാവികമായിട്ടും ക്ഷേത്രത്തിന്റെ എല്ലാ വ്യവസ്ഥകളിലേക്കും അതുവഴി ഭക്തനിലേക്കും ഒരു സഞ്ചാലനം ഉണ്ടായിത്തീരും. അതുവഴി ഭക്തനിലും, അതായത് ഹിന്ദുവിലും ഉള്ള ഒരാത്മവിശ്വാസക്കുറവിലേക്ക് അത് നയിക്കുകയും ചെയ്യും. നമ്മൾ നോക്കുക, ആചാരങ്ങൾ നിന്ദിക്കുക മാത്രമല്ല, അതിലേക്ക് എത്തിക്കുന്ന പൂജാദ്രവ്യങ്ങൾ, അതിൻ്റെ ഭരണ സംവിധാനങ്ങൾ പൂർണ്ണമായിട്ടും കൈയാളിക്കൊണ്ട് ഹിന്ദു ഭക്തന് യാതൊരു റോളും ക്ഷേത്രത്തിൽ ഇല്ലാത്ത രീതിയിൽ, എന്തിനധികം ക്ഷേത്രത്തിൻ്റെ നടപ്പുരയിൽ, അത് അതിൻ്റെ ഒരു നടപ്പുരയിൽ പോലും ഏതെങ്കിലും ഒരു മീറ്റിങ്ങുകളോ ഏതെങ്കിലും ഒരു സത്സംഗങ്ങളോ നടത്തുന്നതിന് പോലും സമ്മതിക്കാത്ത രീതിയിൽ ദേവസ്വം ബോർഡ് എന്നൊരു സംവിധാനത്തിൻ്റെ കയ്യിൽ കിടന്ന് വാസ്തവത്തിൽ ഞെളിപിരി കൊള്ളുന്ന അവസ്ഥയിലാണ് ഇന്ന് ദുർഗതി. ആ ഒരു ദുർഗതിയിലാണ് വാസ്തവത്തിൽ ഹിന്ദു ഭക്തന്മാർ ഓരോ ക്ഷേത്രത്തിൽ കൂടിയും കടന്നു പോകുന്നത്. അപ്പൊ അത്തരത്തിൽ ഹിന്ദു ഭക്തന് യാതൊരു റോളും ഇന്ന് ക്ഷേത്രത്തിൽ ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് കൂടെയാണ് ക്ഷേത്രത്തിലേക്ക് ചെല്ലുന്ന ഈ ഓരോ ദ്രവ്യങ്ങളും, ഭഗവാൻ അർപ്പിക്കുന്ന ഓരോ ദ്രവ്യങ്ങളും അത് മലിനമായിരിക്കുന്നു എന്നുള്ളത് വളരെ ഞെട്ടലോടുകൂടി മാത്രമേ നമുക്ക് കേൾക്കാൻ കഴിയുന്നുള്ളൂ. പൂവിൽ മുഴുവൻ മാലിന്യം, വിഷാവസ്ഥ, അതുപോലെ തന്നെ എണ്ണയിൽ മുഴുവൻ മൃഗക്കൊഴുപ്പ്, മാലിന്യം, നെയ്യിൽ, ഇപ്പൊ തിരുപ്പതിയിലൊക്കെ വിവാദമായിരിക്കുന്ന വിഷയം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുമ്പോൾ ക്ഷേത്ര സംവിധാനത്തിൽ ഉറച്ചാണ് ഈ ആധുനിക കാലത്ത് നമ്മളുടെ ഒരു ഏകോപനം, ഹൈന്ദവമായുള്ള ഏകോപനം നിലനിൽക്കുന്നത് എന്നതുകൊണ്ട് ഈ വിധമുള്ള ക്ഷേത്ര ധ്വംസന, ക്ഷേത്ര ആചാര ധ്വംസന പരിപാടികൾ, ഈശ്വര നിന്ദാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളും വ്യാപകമായിട്ട് നടക്കുന്നത് കൊണ്ട് ഹിന്ദുവിൻ്റെ ഒരാത്മവിശ്വാസ കേന്ദ്രം എന്നും ഏകോപന കേന്ദ്രം എന്നും പറഞ്ഞ് നടക്കേണ്ട ക്ഷേത്ര സംവിധാനങ്ങൾക്ക് അതിൻ്റെ പ്രവർത്തനത്തിൽ വലിയൊരു മാന്ദ്യം അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. ഇക്കാര്യത്തിൽ വളരെ ആരോഗ്യകരമായിട്ട് പൊതുസമൂഹവും, കാരണം ഹിന്ദു സമാജം നിലനിന്നാൽ, ഈ ഒരു സംവിധാനം നിലനിന്നാൽ മാത്രമേ വാസ്തവത്തിൽ എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്ന ആ ഒരു പൊതു സ്വഭാവം, എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നത് എന്നൊരു പൊതു സ്വഭാവം ലോകത്തിൽ വേറൊരു ഒരു മതവ്യവസ്ഥയ്ക്കുമില്ല. ആ ഒരു മതവ്യവസ്ഥയുടെ ആ ഒരു സ്വഭാവം നിലനിൽക്കണം എങ്കിലും ഇവിടെ ഹിന്ദു നിലനിൽക്കണം, ഹൈന്ദവ ആചാരങ്ങൾ നിലനിൽക്കണം, ക്ഷേത്രങ്ങൾ നിലനിൽക്കണം, അതിൻ്റെ ശാസ്ത്ര വ്യവസ്ഥകളും ഒക്കെ വിശ്വാസങ്ങളും ഒക്കെ നിലനിൽക്കണം. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഈ സമാജത്തിന്റെ സുസ്ഥിതിക്ക്, സമാജത്തിന് നാളെ ഒരു പ്രശ്നത്തിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടലിലേക്ക്, കാരണം മറ്റ് വ്യവസ്ഥകളിലേക്ക് പോയിട്ടുള്ള ദേശങ്ങളിലൊക്കെ നമുക്ക് കാണാം. ഇപ്പൊ ഇസ്ലാമിക രാജ്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇസ്ലാമിക നിയമങ്ങൾക്ക് കീഴിൽ മാത്രമേ മറ്റാർക്കും ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഒരു മുസ്ലിമിന് പോലും ആ നിയമത്തിൽ എവിടെയെങ്കിലും ഒരു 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 എന്താണ് വിഘാതം സൃഷ്ടിച്ചാൽ, അല്ലെ നിയമം അനുസരിക്കുന്നില്ല എന്ന് കണ്ടാൽ അവനെ അന്നേരം തന്നെ ശിക്ഷിക്കുന്ന ഒരു വ്യവസ്ഥയാണുള്ളത്. അപ്പോൾ ഇസ്ലാമിലേക്കോ അതുപോലെ തന്നെ ക്രൈസ്തവ മതബോധത്തിലേക്കോ ഒക്കെ കടന്നു കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന സ്വാതന്ത്ര്യവും ഈ പറയുന്ന നവോത്ഥാനവും ഈ പറയുന്ന അവകാശ സംരക്ഷണവും ഒന്നും ഉണ്ടാവാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സമാജത്തെയും എത്തിക്കും. അതുകൊണ്ട് പൊതുസമൂഹം ഇതേക്കുറിച്ച് ബോധ്യമാകുക. വളരെ ആരോഗ്യകരമായിട്ട് പൊതുസമൂഹത്തോടൊപ്പം തന്നെ ഭരണകൂടവും അതുപോലെ തന്നെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥകളും കൂടി ഇക്കാര്യത്തിലൊക്കെ ഒന്ന് ഇടപെട്ട് ഈ ദർശനത്തെയും ഈ ശാസ്ത്രങ്ങളെയും, ഇത് ഇത്രയും പൗരാണികമായ മൂല്യവത്തായിട്ടുള്ള സംസ്കാരമാണ്, അതിൻ്റെ ആചരണങ്ങൾ അതുകൊണ്ട് സംരക്ഷിക്കപ്പെടണം എന്ന നിലയിൽ നീതിപീഠങ്ങൾ കൂടി അതിന് ഒരു താല്പര്യം കാണിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഓം ശാന്തി ശാന്തി ശാന്തി.